ഫ്രണ്ട്സ്, നമ്മളിന്ന് ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്. ചൂരക്കറി മുളകറിയായിട്ട് വെക്കുന്നത്. അതിന് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. അത് നല്ല നീളത്തിലരിഞ്ഞ് ഉപ്പിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിനി അത് തക്കാളി ഇടാം. സവാള ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ തക്കാളി, കരിയാപ്പില, മല്ലിയില, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ഇട്ടു. ഇനി ഇവരെല്ലാവരും കൂടെ ഒന്ന് വഴന്ന് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതെല്ലാം ഒന്ന് നല്ലോണം വഴന്ന് വരട്ടെ. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മസാലകളെല്ലാം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടു. പക്ഷെ അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഞാൻ മിക്സാക്കി ഇട്ടിട്ടുണ്ട്. പച്ചമുളകെല്ലാം മാറിയിട്ടുണ്ട്. എരി അനുസരിച്ച് കൂട്ടിയും കുറച്ച് കൂടാം കേട്ടോ. ഞാനിവിടെ എരി കൂടിയ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. എരി കുറച്ചുള്ള നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാം. പിന്നെ ഉപ്പ് ആവശ്യത്തിനാണ്. ഉള്ളി വഴറ്റാൻ തന്നെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് പച്ചമണം കംപ്ലീറ്റ് ഈ മസാലയുടെ എല്ലാ പച്ചമണം മാറ്റുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. മീനിനുള്ള അളവിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കാരണം ഇവ നല്ല രീതിയിൽ തിളയ്ക്കണം. തീ കുറച്ച് വെച്ച് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അതിൽ അടുക്കി പിടിക്കത്തില്ല. ഞാൻ തീ സ്ലിമ്മിലാണ് ഇട്ടേക്കുന്നത്. കൈ പൊള്ളാതൊക്കെ സൂക്ഷിച്ച് ചെയ്യുകയും ചെയ്യണം. എനിക്കിടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട് കൈ പൊള്ളലേ. അത് ശീലമായതുകൊണ്ട് ഞാൻ പ്രശ്നമില്ല. ഇനി ഇവരെല്ലാവരും ഒന്നിച്ചേർന്നൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീനിടാം. നമ്മുടെ മീൻകറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് മീനിടാം. നല്ല സൂപ്പറായിട്ട് തിളയ്ക്കുക. ഫസ്റ്റ് നമുക്ക് തലയിടാം. തിളച്ചിട്ട് ഇതെനിക്ക്. ഇവിടെ ഒരാൾ വന്ന് എത്തി വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഇത് ക്ലീനിങ് എല്ലാം ചെയ്തത് എൻ്റെ കെട്ടിയവൻ തന്നെയാണ്, ഏട്ടൻ തന്നെയാണ്.
വെള്ളച്ചൂര. മതി, ഇനി പൊടി മതി.
നല്ല വെള്ളച്ചൂരയാണ്. ഇനി പൊടിയൊന്നും ഇടണ്ട, ഇനി ഞാൻ പൊടിയൊന്നും ഇടാൻ പോകുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. അടികൂട്ടിയാണ് ഞാൻ ഇളക്കുന്നത്. ഇനി ഇവനെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളമെല്ലാം അങ്ങ് പറ്റിക്കും കേട്ടോ. കാരണം മീൻ വേവണ്ടേ നല്ലോണം. അതുകൊണ്ട് മണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, കുടംപുളിയിട്ടാണ് വെക്കുന്നത്. ഇനി മീനും വെള്ളമെല്ലാം ഒന്ന് പറ്റി വരുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻ കറി അങ്ങനെ എല്ലാം പറ്റി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിനെല്ലാം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. എരിയും പുളിയും ഉപ്പും എല്ലാം കറക്റ്റാണ്. അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിനെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye bye, see you.